അയ്യായിരം രൂപ അടച്ചാലും നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റും. അതുകൊണ്ട് വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. നല്ല കണ്ണാടി പോലത്തെ വണ്ടി. സീറ്റിന്റെ അപ്പോൾസറി മാറാൻ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. എഴുപത്തി ഏഴായിരം വണ്ടിയുടെ വില എഴുപത്തി ഏഴായിരം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് model disc brake A B S വരുന്ന വണ്ടി.
അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ടൈം നമുക്ക് എല്ലാ വീഡിയോസിനും ഏഴായിരം പതിനായിരം വലിയ വലിയ വ്യൂസ് വന്നിട്ട് പോലും സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടാൽ എനിക്ക് വേറെ ഒരുപാട് ഷോറൂമുകൾ ഈ ചാനലിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക.
നമസ്കാരം. ബൈക്ക് ബ- ബൈക്ക് മാർട്ട്, എറണാകുളത്തുള്ള യൂസ്ഡ് ബൈക്കിന്റെ ഷോപ്പ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറേ വണ്ടികൾ കുറേ വണ്ടികൾ, ബുള്ളറ്റുകൾ, പ്രീമിയം വണ്ടികൾ, എല്ലാ തരം വണ്ടികളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടികളെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാനും അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്, നമുക്കിവിടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണ് ലോണിലൂടെ വണ്ടി എടുക്കാം. രണ്ടായിരത്തി പതിനേഴിന് ശേഷം, പതിനാറിന് ശേഷം വരുന്ന എല്ലാവിധ ടൂ വീലറുകൾക്കും നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഏകദേശം നമുക്കൊരു മിനിമം ഒരു അയ്യായിരം രൂപ അടച്ചാലും അയ്യായിരം രൂപ മുതലുള്ള ഡൗൺ പേയ്മെൻറ്റിൽ വരുന്നുണ്ട്. കുറഞ്ഞ ബൈക്കുകൾ, സി ടി ഹൺഡ്രഡ്, പ്ലാറ്റിന, അതേപോലെ തന്നെ പാഷൻ പ്രോ, ഗ്ലാമർ, അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ മിനിമം ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോൺ കിട്ടും. പിന്നെ ഞാൻ ഒരേ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം. ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപ, പതിനയ്യായിരം മുതലുള്ള ബുള്ളറ്റൊക്കെ എടുക്കാനാണെങ്കിൽ ഒരു പതിനയ്യായിരം മുതലുള്ള ഡൗൺ പേയ്മെൻറ്റാണ് വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളെ കുറിച്ചൊന്നും പരിചയപ്പെടുത്താം. നമുക്ക് ലോണിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അധികം ഡോക്യുമെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് സിബിൽ സ്കോർ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് എന്നാ കാസർഗോഡ്, വയനാട്, ഇടുക്കി ഈ മൂന്ന് ജില്ലകൾ ഒഴിച്ചിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ അധികം ഡോക്യുമെൻറ്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ലോൺ കിട്ടും. മറ്റുള്ള സ്ഥലത്ത് ലോൺ കിട്ടുന്നതിന് ലാൻഡ് ടാക്സിന്റെ copy, cheque leaf, Aadhaar card, ഫോട്ടോയോ pan കാർഡൊക്കെ വേണം. അപ്പോൾ മറ്റേ ഈ പറ- മറ്റു ജില്ലകളിലാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പിന്നെ അതേപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, അതേപോലെ തന്നെ പിന്നെ പാലക്കാട്, മലപ്പുറം, വയനാട്, പിന്നെ വയനാടില്ല, പിന്നെ മലപ്പുറം, പിന്നെ അതുപോലെ തന്നെ കണ്ണൂർ, അങ്ങനെയുള്ള ജില്ലകളിലൊക്കെ ആണെങ്കിൽ ലോൺ എടുക്കുന്നതിന് വേണ്ടുന്നത് നമുക്ക് അധികം ഡോക്യുമെൻറ്റേഷന്റെ ആവശ്യമില്ല. സിബിൽ സ്കോർ ഉണ്ടായാൽ മതി. അതിന് ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഏഹ് വീടിന്റെ പിന്നെ കറണ്ട് ബില്ലിന്റെ ഒരു കോപ്പിയോ ഇലക്ഷൻ I D കാർഡിന്റെ ഒരു കോപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് വണ്ടി നോക്കി ഈ കണ്ട് ഏകദേശം നമുക്കൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ, നമ്മൾ രാവിലെ ഒരു പന്ത്രണ്ട് മണി, ഒരു മണിക്ക് അല്ലെങ്കിൽ രണ്ട് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് മുമ്പ് ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ, വണ്ടി ഏതാണെന്ന് നോക്കി, അതിന്റെ പൂർണ്ണമായ കാര്യങ്ങളെല്ലാം നോക്കി, വണ്ടിയുടെ കണ്ടീഷൻ, ടയറ് കാര്യങ്ങൾ എല്ലാം നോക്കി, എഞ്ചിൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓടിച്ച് നോക്കി നമുക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ആ വണ്ടിക്ക് ലോണായിട്ട് ചെയ്യാം. ലോൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് അധികം ഗ്യാരണ്ടറെ ഒന്നും ആവശ്യമില്ല. ഇത്രയും പ്രൂഫ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇരുപത്തിരണ്ട് വയസ്സ് കഴിയാത്തവരാണ് എങ്കിൽ എന്താണ്, അവരുടെ പേരൻസിന്റെ പേരൻസിൻ്റെ ആധാർ കാർഡോ ഫോട്ടോയും വേണ്ടി വരും. അത്രമാത്രം മതി, നമുക്ക് ലോൺ കിട്ടും. നമുക്ക് അന്ന് തന്നെ വണ്ടിയായിട്ട് പോവാം. എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്കിപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഈ പിന്നെ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരേ വണ്ടികൾക്കും ഒരേ ഹെൽമെറ്റും ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വണ്ടികളെല്ലാം ഉണ്ട്, നിങ്ങൾ വരിക, നമുക്ക് ഒരേ വണ്ടികളും ഓടിച്ച് നോക്കി, നമുക്ക് ഞാൻ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം. ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്ത് ലോൺ അപ്രൂവൽ ചെയ്ത് അന്ന് തന്നെ വണ്ടി കൊണ്ടുപോകാം. അതിപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്കാണെങ്കിലും കുഴപ്പമില്ല, ഈ പറഞ്ഞ കണ്ണൂർക്കോ കണ്ണൂരുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതാണ് നമുക്ക് പറഞ്ഞത് സ്പോട്ടിലാണ്. മറ്റുള്ളവർക്കാണ് ഞാൻ പറഞ്ഞില്ല, മറ്റുള്ള ജില്ലകളിൽ കുറച്ച് ഡോക്യുമെൻറ്റേഷൻ കൂടുതലാണ്, ഒന്ന് രണ്ട് ദിവസം എടുക്കും അപ്രൂവൽ കിട്ടാൻ. അത്രേ ഉള്ളൂ. എല്ലാ സ്ഥലം എല്ലാ ജില്ലകളിലും ലോൺ കിട്ടും, ലോണിന് തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നിപ്പോൾ ബുള്ളറ്റ് ബുള്ളറ്റിൻ്റെ സെക്ഷനിലാണ്, നമുക്ക് പ്രീമിയം വണ്ടികളുടെ സെക്ഷനിലാണ് അപ്പോൾ നമുക്ക് കേൾക്കണേ. നമുക്ക് ബുള്ളറ്റിൻ്റെ കാര്യങ്ങളിൽ ഓരോ വില പറയാം. നമുക്ക് ഫസ്റ്റ് തന്നെ വരുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈം ടൈം തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് model R S two hundred ആണ്. ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ മാത്രം, പതിനാലായിരം കിലോമീറ്റർ പതിനാലായിരത്തി മുപ്പത്തേഴ് കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ആർ എസിൻ്റെ ടു ഹൺഡ്രഡ് നല്ല കണ്ടീഷൻ വണ്ടി, നീറ്റ് വണ്ടിയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് വെറും ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. ഇത് ഇത്രയും ദിവസം പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയായിരുന്നു. ഇപ്പോൾ അത് മാറ്റി അയാൾ വണ്ടി പിന്നെ കുറച്ച് വിലയൊക്കെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തോളാൻ പറഞ്ഞൊരു ഓഫറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് വണ്ടിയാണ്. വണ്ടിയുടെ വില വരുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുള്ളൂ. വെറും പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആർ എസ് ടു ഹൺഡ്രഡ് പതിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് എടുക്കാം. ഇനി ഓപ്ഷനിലോട്ട് വരാം. ബുള്ളറ്റ് ഏഴ് ബുള്ളറ്റാണ്. നല്ല വില കൂടിയ ക്രാഷ് കാർഡ് കാര്യങ്ങളൊക്കെ ഉള്ള അല്ല നല്ല ക്ലീൻ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്. ടയർ നല്ലതാണ്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ്, എ ബി എസ് ആണ്. എ ബി എസ് ആയിട്ടുള്ള ഈ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നല്ല ഫാൻസി നമ്പർ മുന്നൂറ്റി അറുപത്തി അഞ്ച് നമ്പർ വരുന്ന ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് എടുക്കാൻ പറ്റും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. വെറും നമുക്കൊരു പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈ ബുള്ളറ്റ് എടുക്കാൻ പറ്റും. അടുത്തത് വരുന്നത് ബുള്ളറ്റിൻ്റെ ബുള്ളറ്റിൻ്റെ എന്നാ പഴയ മോഡൽ ബുള്ളറ്റ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് കാലിൽ എന്നാ ബ്രേക്ക് വരുന്നത്, വലത് കാലിലല്ല ഇടത് കാലിൽ ബ്രേക്ക് വരുന്ന പഴയ മോഡൽ ബുള്ളറ്റ് തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ ബുള്ളറ്റാണ്. രണ്ടായിരത്തി ഇരു മുപ്പത് വരെ പേപ്പർ റീടെസ്റ്റ് ചെയ്ത പേപ്പറുകൾ കാര്യങ്ങളുള്ള സിംഗിൾ ഓണർ വണ്ടി. അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ്, അതേപോലെ തന്നെ മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഈ വണ്ടി നമുക്ക് കൊടുക്കാം. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡൽ പഴയ മോഡൽ ബുള്ളറ്റ് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നിങ്ങൾ വീഡിയോ കണ്ട് പൂർണ്ണമായിട്ടും കാണുക. വണ്ടിയുടെ വണ്ടി വല്ല നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. നമുക്ക് അത്യാവശ്യം എല്ലാ വർക്കും തീർത്തു വെച്ചേക്കുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടി, നല്ല വണ്ടിയാണ്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. അതേപോലെ തന്നെ ക്രാങ്ക് വെയിറ്റ് ഉള്ള വണ്ടിയാണ്. പഴയ മോഡൽ വണ്ടിയാണല്ലോ, ക്രാങ്ക് വെയിറ്റ് ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. എഴുപത്തി അയ്യായിരം രൂപയാണ് വില. ലോൺ കിട്ടില്ല, പഴയ മോഡലായതുകൊണ്ട് ലോണും കിട്ടില്ല. വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഫ്രണ്ടിലത്തെ ടയർ മോശമാണ്. പുതിയ ടയർ ഇട്ടിട്ട് നമുക്ക് വെറും അറുപത്തി ഏഴായിരം രൂപയ്ക്ക് വെറും അറുപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അറുപത്തി ഏഴായിരം രൂപയ്ക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഈ വണ്ടി കൊടുക്കാം. എഞ്ചിൻ്റെ ഭാഗങ്ങളും സൈലൻസറും എല്ലാം നിങ്ങൾ നോക്കിക്കോ. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡല് പിന്നെ ഡെസർട്ട് സ്റ്റോം ബുള്ളറ്റാണ്. അതേപോലെ തന്നെ എ ബി എസ് ആണ്. പിന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. ഫ്രണ്ടിലും ബാക്കിലും ആ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്ലാസിക് ബുള്ളറ്റ്. അടുത്ത് വരുന്ന വണ്ടി, അടുത്ത ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. പതിനെട്ട് മോഡൽ ക്ലാസിക് ബ്ലാക്ക് കളർ വണ്ടി. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഒക്കെ ഉണ്ട്. എല്ലാ നല്ല വണ്ടിയാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി, നല്ല ബ്ലാക്ക് കളർ പക്കാ കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി. അതേപോലെ തന്നെ നല്ല എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ക്രാഷ് ഗാർഡ് ഉണ്ട്. അതേപോലെ തന്നെ സാരി ഗാർഡ് കാര്യങ്ങളെല്ലാം ഉള്ള സ്റ്റോക്ക് കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നമ്മളിവിടെ വരുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന വില ഒന്ന് പത്തായിരിക്കാം. ഒന്ന് പത്ത് ചോദിച്ചാലും നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്നേക്കണെയാണ്. ഫറാസിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ഉറപ്പായിട്ടും കിട്ടും. നമുക്ക് ഇതിൻ്റെ അകത്ത് അഡീഷണൽ എക്സ്ട്രാ ഓഫറും കിട്ടും. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക. ടയറ്, ബോഡി എല്ലാം നീറ്റാണ്. അതേപോലെ തന്നെ അതേ ഇരിക്കണു ഇനി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് തരാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതും നമുക്ക് ലോണായിട്ട് കിട്ടും. ഏകദേശം ഒരു ഇരുപത് രൂപ ലോൺ അടച്ചാൽ അതും ആണ് അടച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പിന്നെ ബുള്ളറ്റ്, പിന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ വണ്ടി നമുക്കത് സിഗ്നൽസ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഈ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടി, ഫാൻസി നമ്പറാണ്. ഏഴായിരത്തി അഞ്ചെന്നുള്ള നമ്പറാണ്. വണ്ടി നല്ല വണ്ടിയാണ്. നല്ല അഡീഷണൽ പിന്നെ എല്ലാ ഫിറ്റിങ്സും സ്റ്റാൻഡേർഡ് കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് ഈ വണ്ടി ആണെങ്കിലും നമുക്കൊരു ആ ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വണ്ടിയുടെ എന്നാ അതേപോലെ തന്നെ നമുക്കൊരു ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ വണ്ടി ഈ വണ്ടിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മോഡൽ എന്നാ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. എ ബി എസ് ആണ്. എന്നാ അതുപോലെ തന്നെ എന്നാ എഫ് ഐ വണ്ടിയാണ്. Fuel injection B S six വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റ് വണ്ടി, ബി എസ് സിക്സ് ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, ഈ വണ്ടിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള ഇ എസ് ഇലക്ട്രിക് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ഡിസ്ക് ബ്രേക്കാണ്, എ ബി എസ് ആണ്. അതേപോലെ തന്നെ ടയറ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. നല്ല നല്ല നീറ്റ് വണ്ടി. സെൽഫ് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ ഹണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹണ്ടറാണ്. രണ്ട് വണ്ടി ഇരിക്കുന്നുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ആൻഡ് വൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ രണ്ട് വണ്ടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് രണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ വില. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. എ ബി എസ് ആണ്, ഡിസ്ക് ബ്രേക്കാണ്, എല്ലാം ന്യൂ സ്റ്റോക്ക് കണ്ടീഷനാണ്. നമുക്ക് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റാൻഡേർഡാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല ക്ലീൻ വണ്ടി. അതേപോലെ തന്നെ ഡൊമിനാറിൻ്റെ ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. വണ്ടി നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നല്ല ക്ലീൻ വണ്ടിയാണ്. ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്ററാണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു നാൽപ്പതിനായിരം രൂപ മുപ്പത്തി അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള R one five V three blue colour A B S വരുന്ന ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊരു ഇരുപത് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ലോണായിട്ട് എടുക്കാം. രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി. ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്. ഒരു മിനിറ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് എന്നാ അവഞ്ചറിൻ്റെ വൺ സിക്സ്റ്റി ആണ്. വൺ സിക്സ്റ്റി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. Alloy wheel, disc brake, A B S ഉള്ള ഈ വണ്ടി നമുക്ക് വെറും കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം നമുക്കൊരു നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും നാൽപ്പത്തി എണ്ണായിരം രൂപ. നമുക്ക് ലോണായിട്ട് എടുക്കുകയാണെങ്കിൽ സിബിൽ സ്കോറുള്ള ഒരാൾക്ക് ഏകദേശം അയ്യായിരം രൂപ അടച്ചാലും നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റും. അതുകൊണ്ട് വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. നല്ല കണ്ണാടി പോലത്തെ വണ്ടി. സീറ്റിൻ്റെ അപ്പോൾസറി മാറാനുണ്ട്. സീറ്റിൻ്റെ അപ്പോൾസറി മാറി എല്ലാം നീറ്റാക്കി തരാം. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഫ്രണ്ടിലും ബാക്കിലും എ ബി എസിൻ്റെ A B S front A B എസും ബാക്കും എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എൻഡോർക്കിൻ്റെ എക്സ് ടി എന്ന് പറഞ്ഞ മോഡലാണ് ഏറ്റവും കൂടി. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വില വരുന്ന വണ്ടിയാണ്. പുതിയ വണ്ടിക്ക് ഒന്ന് മുപ്പത്തഞ്ചിന് മുകളിൽ വില വരുന്ന ഈ വണ്ടി നമുക്ക് വെറും തൊണ്ണൂറ്റി പിന്നെ തൊണ്ണൂറ്റി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എൻടോർക്കിൻ്റെ എക്സ് ടി എന്ന് പറഞ്ഞ model X T one twenty five ഏറ്റവും കൂടിയ മോഡൽ വണ്ടിയാണ്. ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ മീറ്റർ കൺസോൾ കാര്യങ്ങളെല്ലാം നീറ്റാണ്. പണ്ട് നീറ്റ് മാത്രമല്ല വ്യത്യാസമുണ്ട്. എക്സ് ടി എന്ന് പറയുമ്പോൾ എല്ലാം വ്യത്യാസമുണ്ട്. വണ്ടി കുറേ പിന്നെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ആ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കിലോ നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു മിനിറ്റ്. ആ ആ ഏഴായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും ആ പതിനെട്ട് ആ സോറി കിലോമീറ്റർ പറഞ്ഞ് തെറ്റിപ്പോയി, പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഈ വണ്ടി നമുക്ക് വെറും തൊണ്ണൂറ്റി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഈ എൻടോർക്ക് സെയിലായ വണ്ടിയാണ്. അടുത്തതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടി എൻടോർക്ക് നമുക്ക് ഏകദേശം നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, ക്ലീൻ വണ്ടി. അടുത്തത് വരുന്നത് ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. പുതിയ നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ഏകദേശം നമുക്കൊരു എന്നാ എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. എൺപതിനായിരം രൂപ കേട്ടോ. അടുത്തതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. എൺപതിനായിരം രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റും. അടുത്ത് ഇതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എൺപത്തി എൺപത്തി ആ എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അടുത്തതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്ന പോലെ എൺപത്തി അയ്യായിരം രൂപയാണ്. എൺപത്തി മൂന്ന് എൺപത്തി നാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ വണ്ടിയാണിത്. അടുത്തതാണെങ്കിൽ ഇതാണെങ്കിൽ ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. പത്തൊമ്പത് മോഡൽ വണ്ടി പക്ക കണ്ടീഷനായിട്ടുള്ള ആക്റ്റീവ് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഡിയോ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ ജുപ്പിറ്റർ ജുപ്പിറ്റർ ആണെങ്കിലും നല്ല കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ സ്കൂട്ടി പെപ്പ് നല്ല കണ്ടീഷനായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി വെറും മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഏഴായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അത് സ്കൂട്ടി രണ്ട് സ്കൂട്ടി അല്ല ഡിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിയോയാണ് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പ്ലഷർ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള പ്ലഷർ നമുക്ക് വെറും അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫാസിനോയാണ്. പത്തൊമ്പത് മോഡൽ ഫാസിനോയാണ് വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ നല്ല കിടിലനായിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡൽ പിന്നെ വെസ്പയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെസ്പ നമുക്കൊരു മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നല്ല കണ്ടീഷനാണ്, ഒരു പോറൽ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വില വെറും മുപ്പത്തി ഏഴായിരം രൂപ. നമുക്കൊരു പത്ത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോർണറ്റാണ്. ഏകദേശം നമുക്കൊരു അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പക്ക കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോർണറ്റ് കൊടുക്കാം. ഡിസ്ക് ബ്രേക്ക് അലോയ് വീലൊക്കെ ഉള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് വെറും എഴുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. എഴുപത്തി ഏഴായിരം വണ്ടിയുടെ വില എഴുപത്തി ഏഴായിരം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് model disc brake A B S വരുന്ന വണ്ടി എടുക്കാം. അതേപോലെ തന്നെ എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വണ്ടിയുടെ വില. നമുക്ക് ഏകദേശം നമുക്കൊരു പതിനഞ്ച് രൂപ പതിനഞ്ചിൽ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അടുത്ത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. വണ്ടിയുടെ വില വെറും തൊണ്ണൂറായിരം രൂപ മാത്രം. അടുത്തത് വരുന്നത് യൂണിക്കോൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് disc brake A B S വരുന്ന യൂണിക്കോൺ നല്ല വണ്ടിയാണ്. നമുക്ക് ഏകദേശം നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ഗ്ലാമർ ഉണ്ട്. ഇതൊക്കെ പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഗ്ലാമർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി പതിനാല് മോഡൽ പിന്നെ ഹീറോയുടെ പാഷനാണ്. ഏകദേശം നമുക്കൊരു ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സ്പ്ലെൻഡർ പഴയ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സ്പ്ലെൻഡർ കൊടുക്കാം. ഇത് ലോൺ കിട്ടില്ല. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ അതേപോലെ തന്നെ സ്പ്ലെൻഡറിൻ്റെ പുതിയ മോഡലാണ് വണ്ടി. നല്ല പുതിയ മോഡൽ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ എഴുപതിനായിരം, വെറും എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം, എഴുപതിനായിരം രൂപയ്ക്ക്. അതേപോലെ തന്നെ നല്ല വണ്ടി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹോണ്ടയുടെ എന്നാ ഡ്രീം യുഗ എന്ന് പറഞ്ഞ വണ്ടി വെറും ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, ലോൺ കിട്ടില്ല. അതേപോലെ തന്നെ എന്നാ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി ഹോണ്ട ഷൈൻ വണ്ടി അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കാം. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ഹോണ്ടയുടെ എന്നാ ഹോണ്ടയുടെ വണ്ടിയാണ്. ഹോണ്ടയുടെ ആ C B three hundred C B three hundred F എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ്. നല്ല വണ്ടി തന്നെയാണ്. ഈ നീറ്റ് വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വണ്ടി എ ബി എസ് ഡിസ്ക് ബ്രേക്കുള്ള പുതിയ മോഡൽ വണ്ടിയാണ്. ഹോണ്ടയുടെ സി ബി ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ്. മുന്നൂറ് സി സി വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഹോണ്ടയുടെ ഷൈനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി ഏകദേശം അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. യമഹയുടെ എഫ് സി ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി ഏകദേശം നമുക്കൊരു എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അപ്പാച്ചെ അപ്പാച്ചെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി നമുക്ക് ഏകദേശം നമുക്കൊരു തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്. അതേപോലെ തന്നെ അപ്പാച്ചെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് അപ്പാച്ചെ അപ്പാച്ചെ ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എൻ നമുക്കൊരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പാച്ചെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അപ്പാച്ചിയാണ്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് നടക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളും നടക്കണുണ്ട്. ഇച്ചിരി അഡീഷൻ അടിച്ച് നോക്കാം. ജിക്സർ ഇരിക്കുന്നുണ്ട്. ജിക്സറൊക്കെ കുറഞ്ഞ വിലയുടെ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണിത്. ഏകദേശം നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജിക്സർ ഇരിക്കുന്നുണ്ട്. കിറ്റുള്ള വണ്ടി വെറും നമുക്കൊരു മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ പൾസർ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് വണ്ടി ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൾസർ ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൾസർ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പൾസർ വൺ ഫിഫ്റ്റിയാണ്. അതേപോലെ തന്നെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴില് ടു ട്വൻറ്റി നല്ല കണ്ടീഷൻ. രണ്ടായിരത്തി പതിനെട്ടിൽ ടു ട്വൻറ്റി ആണ്. നമുക്ക് ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. എൻ എസ് എൻ എസ് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടി ഇരിക്കുന്നുണ്ട്, എഴുപതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടി ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻ എസിൻ്റെ വൺ സിക്സ്റ്റി ആണ്. വൺ സിക്സ്റ്റി അല്ല, വൺ സിക്സ്റ്റി ആ one twenty five C C ആണ്. നമുക്ക് ഏകദേശം ഒരു എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി. അടുത്ത് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ടു ഹൺഡ്രഡ് ഉണ്ട്. നല്ല ടു ഹൺഡ്രഡ് ആണ്, നല്ല ടു ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം നമുക്കൊരു ആ ഒരു ലക്ഷത്തി മുപ്പത്തിന് ഒന്ന് മുപ്പതിന് കൊടുക്കാൻ പറ്റും. ഏകദേശം നമുക്കൊരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എൻ എസ് എടുക്കാം. ഒന്ന് മുപ്പതാണ് വണ്ടിയുടെ വില പറയുന്നത്. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അടുത്ത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടി ഇരിപ്പുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമ്മുടെ വണ്ടിയുടെ വില വരുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നമ്മളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഏകദേശം നമുക്കൊരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. വണ്ടിയുടെ വില വരുന്നത് ഒന്ന് മുപ്പതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വേറെ എൻ എസ് ഇരിപ്പുണ്ട്. ഈ വണ്ടിയാണെങ്കിലും എൻ എസ് ടു ഹൺഡ്രഡ് ആണ്, എൻ എസ് വൺ സിക്സ്റ്റി ആണ്. ഈ വണ്ടിയാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്ക് വെറും അറുപതിനായിരം രൂപ താഴെ അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല എൻ എസ് ആണ്. നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഈ എൻ എസ് ആണെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ ടു ഹൺഡ്രഡ് ആണ്, രണ്ടായിരത്തി പത്ത് ആ രണ്ടായിരത്തി പതിനെട്ടിലെ ടു ഹൺഡ്രഡ് ആണ്. നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ബജാജിൻ്റെ C T one ten X എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം വൺ ടെൻ എക്സ് എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് ഏകദേശം അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം, അമ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലാറ്റിന ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ പ്ലാറ്റിന ആണെങ്കിലും നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഫൈനൽ വരുന്നത് ഏകദേശം പിന്നെ നമുക്കൊരു അമ്പത്തി ഏഴായിരം രൂപ ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് താഴെ അടച്ചാൽ മതി. അഞ്ച് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അപ്പോൾ വണ്ടി നമുക്ക് അധികം വണ്ടിയും ഇത്രയും ടൈം ഏകദേശം ഒരു ഇരുട്ടാവാറായി. അപ്പോൾ അതുകൊണ്ട് എല്ലാ വണ്ടിയുടെയും പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമുക്ക് നിങ്ങൾ വന്നാൽ നമുക്ക് വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും, വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി വന്ന് നോക്കി ഓടിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് തന്നെ ക്ലിയർ ചെയ്ത് അതിനെ കൊണ്ടാനുള്ള മെക്കാനിക്കും വർക്ക്ഷോപ്പ് സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ വന്ന് വണ്ടി ഓടിച്ചൊക്കെ നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് ദൂരത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും വണ്ടിയൊക്കെ നിങ്ങളൊക്കെ ഓടിച്ചൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള നമ്മുടെ സ്റ്റാഫും ഇവിടെ ഉണ്ട്. അവർ വേണമെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരും. അവർക്ക് എത്തിച്ചു തരുന്നതിനുള്ള അഡീഷണൽ ചാർജസ് വരും, അത് ഉറപ്പാണ്. അപ്പോൾ അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. നമുക്ക് ഇവിടുന്ന് വണ്ടികൾ തരുമ്പോൾ നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരും. അതിന് വേറെ അഡീഷണൽ ചാർജ് ഒന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ വില കറക്റ്റ് വില തന്നെയാണ്. അതിനകത്ത് വേറെ കാര്യങ്ങളോ വില അഡീഷണൽ വിലയൊക്കെ ചാർജസ് ഒന്നും വരില്ല. പിന്നെ ഇല്ലത് വണ്ടിക്ക് നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും ചെല്ലാനോ അതിൽ ഫൈനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയിട്ട് തന്നെയാണ് തരുന്നത്. അപ്പോൾ നമുക്ക് ഫിനാൻസിലൂടെയാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഫിനാൻസ് കമ്പനിയാണ് പേര് മാറ്റി തരുന്നതും ലോണിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നതും. ബാക്കിയുള്ള റെഡി ക്യാഷ് ആണെങ്കിൽ ഞങ്ങൾ തന്നെയാണ് ഇവിടുന്ന് ചെയ്തു തരണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.